ഇപ്പൊ സിനിമയൊക്കെ ഒരുപാട് കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ അപ്പൊ കൂലിപ്പണിക്ക് പോയി കിട്ടുന്ന ഇപ്പോൾ ഉള്ള വരുമാനം തമ്മിൽ കൂടിയിട്ടുണ്ടോ?
ആ സിനിമ കിട്ടുന്നുണ്ട്.
വരുമാനം വരുമാനം കൂടിയോ ഇപ്പൊ?
ഏതാ? അപ്പോൾ എന്തേ കൂലിപ്പണിയുണ്ട്, എല്ലാ പണിക്കും ഞാൻ പോകും. ഇപ്പോൾ ഇത് കഴിഞ്ഞ
ഉണ്ണിക്കണ്ണന്റെ ഫെയിമിൽ ശത്രുക്കൾ ഉണ്ടാവുന്നുണ്ടോ ഇപ്പൊ തന്നെ? ഉണ്ണിക്കണ്ണന്റെ ശത്രുക്കൾ ശത്രുക്കളുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഏ ശത്രുക്കൾ മാത്രമാണ്. എന്തായാലും അനിയത്തി കൂടി തിരക്കിൻ്റെ ഇടയിൽ കമൻ്റ് അയച്ച് ഒരുപാട്.
ഇപ്പൊ ഇപ്പൊ ഭയങ്കര വൈറലാണല്ലോ വൈറലാണല്ലോ ഇപ്പൊ പഴയതുപോലെ കൂലിപ്പണിക്കൊക്കെ പോകുന്നുണ്ടോ?
ആ ഏ ആ എന്താ കൂലിപ്പണിക്ക് പോയി ഏട്ടാ? ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ ഹൃദയം ബലൂണ് പൊട്ടും പോലെ എപ്പോൾ വേണേലും പൊട്ടാം. ഈ വൈറൽ ഇത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഏത് സമയത്ത് എന്ത് സംഭവിക്കുക. അതുകൊണ്ടിപ്പോൾ നമ്മൾ ഇത്തിരി രക്ഷപ്പെട്ട് പത്ത് രൂപ ഉണ്ട് പറഞ്ഞ പണിക്ക് പോകാതിരുന്ന കൊളസ്ട്രോൾ, ഷുഗർ, പ്രഷർ ഇതൊക്കെ വരും. ഞാനിത് കഴിഞ്ഞാൽ നമ്മൾ സിനിമ കഴിഞ്ഞാൽ ഇപ്പോൾ വലിയ പടങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് പറഞ്ഞ് നമ്മൾ അഹങ്കരിക്കാൻ പാടില്ല, ദൈവം ഇതൊക്കെ നോക്കി നിൽക്കും. അപ്പോൾ എന്തേ കൂലിപ്പണിയുണ്ട്, എല്ലാ പണിക്കും ഞാൻ പോകും. ഇപ്പോൾ ഇത് കഴിഞ്ഞ് നാളെ വീട്ടിൻ്റെ തൊട്ടടുത്തൊരു ബാങ്കിലൊരു പണിയുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോകും. ഏട്ടാ സിനിമ നമ്മുടെ ആഗ്രഹമാണ്, നമ്മുടെ ശരീരം നമ്മൾ നോക്കണം. ഈ കൊളസ്ട്രോൾ, ഷുഗർ, പ്രഷർ നോക്കാം. അപ്പോൾ നമ്മൾ എല്ലാ പണിയെടുക്കണം. എനിക്ക് എല്ലാ പണിയെടുക്കാൻ ഇഷ്ടമാണ്. ഞാൻ പണ്ടും വിചാരിച്ചിട്ടുണ്ട് സിനിമയിൽ വരുന്നതിൻ്റെ മുന്നേ ആഗ്രഹം എല്ലാ പണിക്കും പോകണം, നമ്മുടെ ശരീരം നോക്കണം, സിനിമയാണ് ആഗ്രഹം. ഇപ്പോൾ നമ്മുടെ ചേട്ടൻ വിനയ് ഫോർട്ട് ചേട്ടൻ നമ്മുടെ ഫ്രണ്ടാണ്. ഫ്രണ്ടാണ് മാത്രമല്ല എന്നെ ഒരു അനിയനെ പോലെയാണ് ആ ഏട്ടൻ കാണുന്നത്. എപ്പോൾ വിളിച്ചാലും തിരക്കാണെങ്കിൽ പോലും വിനയ് ഫോർട്ട് ചേട്ടൻ തിരിച്ച് വിളിച്ച് കുറേ നേരം ചിരിച്ച് ചിരിച്ച് കളിച്ച് കുറേ നേരം സംസാരിക്കും. ബാക്കി തിരക്ക് എന്ത് തിരക്കുണ്ടെങ്കിലും കൂടെ ഒരു എൻ്റെ അടുത്ത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് സംസാരിച്ച് ഭയങ്കര സപ്പോർട്ടാണ്. എന്തായാലും ഈ പടം ഫാമിലിയായിട്ട് എല്ലാവരും കാണുക.
ഇപ്പൊ ഇപ്പൊ സിനിമയൊക്കെ ഒരുപാട് കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ അപ്പൊ കൂലിപ്പണിക്ക് പോയി കിട്ടുന്ന ഇപ്പോൾ ഉള്ള വരുമാനം തമ്മിൽ കൂടിയിട്ടുണ്ടോ?
ആ സിനിമ കിട്ടുന്നുണ്ട്.
വരുമാനം വരുമാനം കൂടിയോ ഇപ്പൊ?
ഏതാ വരുമാനം കൂടിയെന്നല്ല, ഇപ്പം ഞാൻ വളരെ ഹാപ്പിയാണ്, ഒരുപാട് സന്തോഷമാണ്. കൂലിപ്പണിക്ക് കൊണ്ട് സിനിമയിൽ പോകുന്നുണ്ട്. ഈ ഉണ്ണിക്കണ്ണന് കാശല്ല പ്രധാനം, സിനിമ ചെയ്യുക, സിനിമയിൽ അഭിനയിക്കുക, അതാണ് ആഗ്രഹം. അതാണ്
ഇപ്പൊ വിജയുടെ കൂടെ ഉള്ള ഫോട്ടോ വരുമോ?
അത് സിനിമ ഇറങ്ങുമ്പോഴാണ്.
ആ, അപ്പൊ അടുത്ത കൊല്ലം വരെ വെയിറ്റ് ചെയ്യണം.
ആ അതേപോലെ കാശിന് വേണ്ടിയിട്ടല്ല, നമ്മുടെ ആഗ്രഹം എന്താണ് അതിന് വേണ്ടിയിട്ടാണ്. ഞാൻ ആരുടെ അടുത്തൊന്നും കണക്ക് പറയാൻ നിൽക്കുക ഒന്നുമില്ല. നമ്മൾ ഞാൻ സന്തോഷ് ജോർജ് കുളങ്ങര സാറിൻ്റെ ബാക്കിലാണ്. കാശല്ല, നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടി പോരാടുക എന്നാണ്, അതാണ് നമ്മുടെ ലക്ഷ്യം.
പഴയ ഒരു ജീവിതം ഇപ്പോഴത്തെ ജീവിതം തമ്മിൽ നല്ല മാറ്റമുണ്ടോ?
ഇപ്പൊ എല്ലാവരും അറിയുന്നുണ്ടല്ലോ ഉണ്ണിക്കണ്ണനെ തിരിച്ചറിയുന്നു.
ചോർന്നൊലിക്കണ ഓലപ്പേര് ഞാനത് പറഞ്ഞു ഇനി പറഞ്ഞ് ഇതാക്കണില്ല. ഒന്നുമല്ലാത്ത ഉണ്ണിക്കണ്ണനെ ഈ ലോകം വിജയണ്ണനിൽ കൂടെ അറിയപ്പെട്ടു. ഇതിന് മുന്നേ ഒരു തമിഴ് പടം കിട്ടി. ആ തമിഴ് പടം വലിയ ഒരു മുപ്പത്താറ് ദിവസം പറഞ്ഞ എല്ലാം തകർന്നു പോയൊരു മനുഷ്യൻ. ഇത് ഞാൻ വിനയ് ഫോർട്ട് ചേട്ടനെ കൊണ്ട് പറഞ്ഞപ്പോൾ ചേട്ടൻ ഒന്നും എല്ലാം ശരിയാവും, ടെൻഷൻ അടിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് അന്നും സപ്പോർട്ട് ഇന്നും സപ്പോർട്ടാണ്. അപ്പോൾ എന്ന് എൻ്റെ തോളിൽ വിജയണ്ണൻ കൈയിട്ടോ ഉണ്ണിക്കണ്ണൻ നാലാം ക്ലാസ്സുകാരൻ്റെ ജീവിതം ഒരു പടത്തിന് ചാൻസ് ചോദിച്ചു പോലും ഇല്ല പറഞ്ഞു. എന്ന് ഇത് നമ്മുടെ വിജയണ്ണൻ കൈയിട്ടോ എല്ലാം മാറ്റി പറഞ്ഞു കുഴപ്പമില്ലാണ്ട് പോണു. ഞാൻ ഇപ്പോൾ എല്ലാം ഹാപ്പിയാണ്, എല്ലാവരും സന്തോഷമായിരിക്കുക. ഈ ലോകത്തിപ്പോൾ ഞാൻ പറയുന്നത് ഒരാൾ രക്ഷപ്പെടുക എന്തെങ്കിലും ചെയ്താൽ നമ്മൾ തിരിഞ്ഞും ഫ്രണ്ടും ബാക്കിലേക്ക് എപ്പോഴും ഒരു ശ്രദ്ധ വേണം. നമുക്ക് പണി തരാൻ വേണ്ടി നടക്കണ കുറേ ഇതുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവരും സന്തോഷമായി കുഞ്ഞു ജീവിതം സന്തോഷമായി ഹാപ്പിയായിട്ട് പോവുക. ആരും വേദനിപ്പിക്കാതെ ടെൻഷൻ എടുപ്പിക്കാതെ പുഞ്ചിരിയായിരിക്കുക.
ഈ ഉണ്ണിക്കണ്ണന്റെ ഫെയിമിൽ ശത്രുക്കൾ ഉണ്ടാവുന്നുണ്ടോ ഇപ്പൊ തന്നെ? ഉണ്ണിക്കണ്ണന്റെ ശത്രുക്കൾ ശത്രുക്കളുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഏ ശത്രുക്കൾ ഉണ്ട്, ഞാനത് നോക്കുകയല്ലേ, ശത്രുക്കളൊന്നും എനിക്കില്ല. എനിക്ക് ശത്രുക്കളാണെങ്കിൽ എല്ലാവരും ഒരേപോലെയാണ്.
അല്ല, ആരെങ്കിലൊക്കെ പാര പണിയുന്നുണ്ടോ?
ഏ ഏ അങ്ങനെയൊന്നുമില്ല.
ഉണ്ണിക്കണ്ണന്റെ ഉണ്ണിക്കണ്ണന് പാര പണിയുന്നുണ്ടോ?
നമ്മൾ എന്ത് ആരെന്ത് ചെയ്താലും നമുക്ക് ഒരു കുഴപ്പമില്ല. നമ്മൾ ദൈവമേ പറഞ്ഞ് വിളിക്കും, നമുക്ക് ഒരു കുഴപ്പം, എല്ലാവരും കൊണ്ട് നമുക്കിഷ്ടമാണ്.
പിന്നെ വിജയ് ഇലക്ഷനൊക്കെ നിൽക്കുവാണല്ലോ, അപ്പൊ അതിന്റെ ക്യാമ്പയിനൊക്കെ നടക്കണ്ട, അതിന് പോയി സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
എവിടെ?
തമിഴ്നാട്ടിൽ പോയി നേരത്തെ ഒരു ഇതിന് പോയിട്ടുണ്ടായിരുന്നില്ലേ?
ഇല്ല, അത് സപ്പോർട്ട് അത് ഒന്ന് കാണാൻ വേണ്ടി പോയതാണ്. ഇലക്ഷൻ എന്നൊക്കെ എനിക്ക് താല്പര്യമില്ല. എനിക്ക് വിജയണ്ണനെന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്, അഭിനയിക്കണം എന്നാണ് തന്നെ.
ഇനിയിപ്പോ എന്താ നെക്സ്റ്റ്?
ഏ
ഈ ലോകേഷിന്റെ മൂവിയിൽ എന്തെങ്കിലും പാകാവോ? കാരണം അവിടെ പോയിട്ട് കുറെ അധികം സംസാരിച്ചെന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ക്യാമിയോ
ഒന്നും അറിയില്ല, എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ, എല്ലാം ഭാഗ്യം ദൈവത്തിൻ്റെ കയ്യിൽ. ഇപ്പോൾ നമ്മൾ ജനിക്കുമ്പോൾ ഓരോന്നും ദൈവം എഴുതി വെച്ചിട്ടുണ്ട്, അതേപോലെ നടക്കുക, എല്ലാം ഭാഗ്യം പോലെ.
ഇനി ഒരു അവസരം ഇനിയും പോകാൻ പറ്റുമോ വിജയനെ കാണാൻ? വിജയനെ കാണാൻ വേണ്ടിയിട്ട്
ഒന്നും അറിയില്ല. ഞാൻ ജനിച്ചപ്പോൾ എഴുതി വെച്ച അങ്ങനെ ഒരു നിയോഗം ഉണ്ട്, ഇനിയും ഉണ്ടെങ്കിൽ അത് ഇനിയും നടക്കുന്നതാണ് ഒരു വിശ്വാസം. എന്തായാലും ഒന്നി തൊട്ടാൽ മൂന്ന് എന്നാണ് എൻ്റെ ഒരു കണക്ക്. ഒരു കാര്യം അന്ന് ചെയ്തതായ അപ്പോൾ അതിങ്ങനെ ഇനിയും നടക്കും. പക്ഷെ ഞാനായിട്ട് ശ്രമിക്കില്ല. എൻ്റെ സമയം ദൈവം ഇതൊക്കെ ഒരു ഇത് തുറന്നു തരികയാണെങ്കിൽ അതെന്തായാലും നമ്മളത് ശ്രമി അത് ദൈവമായിട്ടൊരു ഇത് വരുത്തി തന്നാൽ ഞാൻ അവിടെ പോകും, അത്രയേ ഉള്ളൂ.
മമിത കമന്റ് മാത്രമാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ മെസ്സേജ് അയക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നു?
കമൻറ്റ് മാത്രമാണ്. എന്തായാലും അനിയത്തി കൂടി ഈ തിരക്കിൻ്റെ ഇടയിൽ കമൻറ്റ് അയച്ച് ഒരുപാട് സന്തോഷമാണ്.
ഓക്കെ.